Hello, hi guys. അപ്പം നമ്മൾ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് ഒരുപാട് പേര് വന്നാലും നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് കയറ്റിയ ഒരാളെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല അല്ലേ? അതായത് ഒരു പൂവ് വിരിഞ്ഞു നിൽക്കുക, നല്ല സുന്ദരമായ പൂവ്, പൂന്തോട്ടം നിറയെ പൂവുകളാണ്. പക്ഷേ ഒരു പൂവിനോട് മാത്രം ഒരിഷ്ടം. എല്ലാ പൂവിനോടും തോന്നുമോ? ഒരുപക്ഷെ തിരിച്ചു വരുമ്പം ആ പൂ കാണുന്നില്ല, കാണില്ല. അതുപോലെ തന്നെയാണ് ഇന്ന് പല ജീവിതങ്ങളും. ഒരു നിമിഷം മതി. നോ പറയേണ്ടിടത്ത് നോ പറഞ്ഞ് പഠിക്കുക. God bless you. Thank you.